മെയ് 19-ന് ശുക്രൻ രാശി മാറി ഇടവൻ രാശിയിലെ സ്വക്ഷേത്രത്തിൽ വന്ന് വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കും. ഇത് അപൂർവ ഭാഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു യോഗമാണ്. നമ്മുടെ സമൂഹത്തിൽ വിവാഹം കഴിഞ്ഞിട്ട് നിരവധി വർഷങ്ങളായെങ്കിലും ഒരു കുഞ്ഞിക്കാല് പോലും കാണാൻ കഴിയാത്ത നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഈ വ്യാഴത്തിന്റെയും ഈ ശുക്രന്റെയും രാശിമാറ്റം ഒരു 6 നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾക്ക് ലഭ്യത ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഈ 6 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. കർക്കിടകൻ രാശി നക്ഷത്രങ്ങളായ പുണർതങ്കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളെ തന്നെ നമുക്ക് ആദ്യം പരിശോധിച്ച് നോക്കാം. ഇതിന്റെ സന്താന ഭാഗ്യമായ 5ലേക്ക് വ്യാഴവും ശുക്രനും ദൃഷ്ടി ചെയ്യുന്നു. അതായത് വ്യാഴത്തിന്റെയും ശുക്രന്റെയും 7-ാം ഭാവ ദൃഷ്ടിയാണ് ഈ സന്താന ഭാവത്തിലേക്ക് വരുന്നത്. വ്യാഴം സർവസുഖങ്ങളും തരുന്ന ആളാണ്, മാത്രമല്ല സന്താനത്തെ തരുന്ന ആളാണ്. അതായത് സന്താനകാരകൻ എന്നാണ് നമ്മൾ വ്യാഴത്തെ പറയുന്നത്. ശുക്രനും ഇതുപോലെ സൗഭാഗ്യങ്ങൾ തരുന്നയാളാണ്. മാത്രമല്ല ഈ ശുക്രന് ശുക്ലത്തിന്റെ കാരകത്വം കൂടിയുണ്ട്. അപ്പൊ ഈ വ്യാഴവും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് സന്താനം ഉണ്ടാവാനുള്ള ഒരു യോഗം തീർച്ചയായിട്ടും ഉണ്ടാകും. മാത്രമല്ല ഇതിന്റെ 5-ാം ഭാവാധിപൻ നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ 9-ലാണ്. അതുകൊണ്ട് ഈ ഭാഗ്യം തീർച്ചയായിട്ടും ഈ 3 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നതാണ്. നമ്മളിനി അടുത്ത് ചർച്ച ചെയ്യുന്നത് മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളാണ്. ഇതിന്റെ സന്താനസ്ഥാനമായ 5-ൽ കൂടിയാണ് വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ അഭീഷ്ടസ്ഥാനമായ 11-ലേക്ക് ഈ വ്യാഴത്തിന്റെയും ശുക്രന്റെയും 7-ാം ഭാവദൃഷ്ടിയുണ്ട്. അഭീഷ്ടസ്ഥാനം എന്ന് വെച്ചാൽ എന്ത് അഭീഷ്ടവും സാധിക്കുന്നതാണ്. അതായത് ഇവിടെ അഭീഷ്ടം എന്ന് ഉദ്ദേശിക്കുന്ന സന്താനസിദ്ധിയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് സന്താനം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതായത് അടുത്ത ഒരു വർഷത്തിനകം ഇവരുടെ സന്താന കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തീരുമാനം ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇവര് തീർച്ചയായിട്ടും താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇവര് ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് തന്നെ ഇവര് നടത്തേണ്ടതാണ്. ട്രീറ്റ്മെന്റ് നടത്തിയതിന് ശേഷം താഴെ പറയുന്ന വഴിപാടുകളും ഇവർ ചെയ്യേണ്ടതാണ്. ഈ വഴിപാട് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള, ഇവര് ബെഡ്റൂം തിരഞ്ഞെടുക്കുമ്പോൾ കന്നിമൂലയിലുള്ള ബെഡ്റൂം വേണം തിരഞ്ഞെടുക്കാനായിട്ട്. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇതാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള മുറി ബെഡ്റൂമായിട്ട് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ മുറിയുടെ ഏറ്റവും തെക്ക് പടിഞ്ഞാറ് ആ മുറിയുടെ തന്നെ വീണ്ടും കന്നിമൂലയിൽ കട്ടിലിടുക, അല്ലെങ്കിൽ ബെഡിടുക. എന്നിട്ട് അവിടെ വേണം നമ്മൾ ഉറങ്ങാനായിട്ട്. ഈ കന്നിമൂല ഈ സന്താന കാര്യത്തിനൊരു വിശേഷമായ ഒരു യോഗമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവര് കന്നിമൂല ഉറങ്ങണമെന്ന് പറയുന്നത്. പിന്നെ സാധാരണഗതിയിൽ ഈ സന്താന കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകുന്നതിന് ജാതകങ്ങളൊക്കെ മിക്കവാറും പരിശോധിച്ചാൽ കാണുന്നത് സർപ്പകോപമാണ്. ചിലർക്ക് ധർമ്മദൈവ കോപമായിരിക്കും. രാശി വെച്ച് നോക്കിയാലും അങ്ങനെ തന്നെയാണ് കാണാറ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ തീർച്ചയായിട്ടും അവരവരുടെ ധർമ്മദൈവം, അതായത് ആണും പെണ്ണും സ്വന്തം അമ്മ വഴിക്കുള്ള അച്ഛൻ വഴിക്ക് എന്നാ വെച്ചാൽ പറ്റുമെങ്കിൽ അത് രണ്ടും ഏതാണ് കുലാചാരം അനുസരിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ അത് പോയി ധർമ്മദൈവത്തിങ്ങൾ യഥാവിധി വഴിപാടുകൾ നടത്തേണ്ടതാണ്. ഈ ധർമ്മദൈവ സ്ഥാനത്ത് നാഗങ്ങളുണ്ടെങ്കിൽ ആ നാഗങ്ങൾക്കും യഥാവിധി വഴിപാട് നടത്തേണ്ടതാണ്. അവിടെ നാഗങ്ങളില്ലാത്ത ഏതെങ്കിലും ഒരു അവസ്ഥയാണെങ്കിൽ തൊട്ടടുത്തുള്ള അമ്പലത്തില് വഴിപാട് കഴിക്കാം. വഴിപാട് കഴിക്കാന്ന് വെച്ചാൽ 5 മാസം തുടർച്ചയായിട്ട് ഈ നാഗങ്ങൾക്ക് ആയില്യം നാളിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അതവിടെ പറഞ്ഞേൽപ്പിച്ചിട്ട് പോന്നാൽ പോരാ, പറ്റുമെങ്കിൽ അത് ചെന്ന് വഴിപാട് കഴിച്ച അതിന്റെ പ്രസാദം കൂടി സ്വീകരിക്കുകയായിരിക്കും ഉത്തമം. പിന്നെ അടുത്തതായിട്ട് പറയുന്നത്, ഗണപതിയെ മറന്നുകൊണ്ടൊരു കാര്യം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഗണപതി ഭഗവാൻ ഒരു ഒറ്റയപ്പം നിവേദിക്കുക. ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ്, ക്ഷിപ്രപ്രസാദിയാണ്, ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കും. പിന്നെ ശ്രീകൃഷ്ണന്റെ അമ്പലത്തില് 5 വ്യാഴാഴ്ച തുടർച്ചയായിട്ട് സന്താനഗോപാല മന്ത്രം ജപിച്ച് അർച്ചന നടത്തുകയും ഈ 5 വ്യാഴാഴ്ചയും കദളിപ്പഴം നിവേദിച്ച് ഈ ദമ്പതിമാർ രണ്ടുപേരും കൂടി പങ്കിട്ട് കഴിക്കുകയും വേണം. അതായത് തുല്യമായിട്ട് വേണം കഴിക്കണം, വേറെ ആർക്കും കൊടുക്കരുത്, അത് തന്നെ കഴിച്ചോളണം. തുടർന്ന് ഈ 5 മാസം ഈ സ്ത്രീയുടെ പക്ക പിറന്നാൾ തോറും ഭഗവാന് തൃക്കൈവെണ്ണ, തിരുമുടിമാല, പാൽപ്പായസം എന്നീ വഴിപാടുകൾ നടത്തേണ്ടതാണ്. ഇത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.